Hello dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പൊ നമ്മളുടെ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു അഞ്ച് പ്രശ്നത്തിനുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ അഞ്ച് പ്രശ്നത്തിന് ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ അത് ഭയങ്കര പ്രൈസി ആയിരിക്കും, ബഡ്ജറ്റ് ആയിരിക്കും എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, വെറും അഞ്ച് രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങളായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് ഷെയർ ചെയ്യാനുള്ള കാരണം എനിക്ക് കിട്ടിയ റിസൾട്ടാണ് കേട്ടോ. കാരണം ഞാൻ ഈ ഈ ഒരു പ്രൊഡക്റ്റ് അഞ്ച് കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇതിനകത്ത് ഒരു കാര്യത്തിന് ഞാൻ യൂസ് ചെയ്തപ്പോൾ ഫസ്റ്റ് യൂസിൽ തന്നെ എനിക്ക് അതിന്റെ റിസൾട്ട് കിട്ടി. അപ്പോഴേ ഞാൻ വിചാരിച്ചതായിരുന്നു ഈ ഒരു പ്രൊഡക്റ്റ് വെച്ച് എന്തായാലും ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. അപ്പം ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ ഒട്ടുമിക്ക കുറെ ആളുകൾ ഇതിനെക്കുറിച്ച് കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും, മേ ബി ചിലപ്പോൾ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാവും. കുറച്ച് പേരെങ്കിലും ഇതിനെക്കുറിച്ച് കണ്ടിട്ടോ കേട്ടിട്ടോ യാതൊരുവിധ അറിവും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ആദ്യമായിട്ട് കാണുന്നത് എൻ്റെ ഫാദറൊക്കെ യൂസ് ചെയ്തിട്ടാണ്. ഷേവ് ഒക്കെ ചെയ്തതിന് ശേഷം ഈ ഒരു പ്രൊഡക്റ്റ് ഇങ്ങനെ ഫേസിൽ റബ്ബ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ആ പ്രൊഡക്റ്റ് എന്നുള്ളത്. അത് വേറെ ഒന്നുമല്ല, ആലം സ്റ്റോൺ ആണ് കേട്ടോ. ഈ ആലം സ്റ്റോൺ എന്ന് പറയുന്നത് നമ്മൾ കുറെ വർഷങ്ങളായിട്ട് യൂസ് ചെയ്തു വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. പക്ഷേ എങ്കിൽ അതിന് ഇത്രത്തോളം ഉപയോഗം ഉണ്ടെന്ന് മേ ബി ചിലപ്പോൾ നിങ്ങൾ ഇപ്പോഴായിരിക്കും അറിയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് പറഞ്ഞ് ഈ വീഡിയോ ലാഗടിപ്പിക്കാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇത് വളരെ ചെറിയ പീസാണ്. ഞാൻ ശരിക്കും ഇതിന്റെ ഇരുന്നൂറ്റമ്പത് ഗ്രാം വാങ്ങിച്ചിട്ടുണ്ടായി. അപ്പൊ എനിക്ക് അത്യാവശ്യം വലിയൊരു പീസായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു വലിയ പീസിന്റെ പ്രൈസ് വരുന്നത് ഇരുപത് രൂപയായിരുന്നു. അതിൽ നിന്ന് വളരെ ചെറിയ ഈ ഒരു പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന്റെ വലിയ പീസ് ഞാൻ വേറൊരു വേറൊരു കാര്യത്തിന് വേണ്ടി മാറ്റി വെച്ചു. ശരിക്കും ഈ ഒരു സ്റ്റോൺ എന്ന് പറയുന്നത് ഒരു മിറാക്കിൾ സ്റ്റോൺ ആണ്. കാരണം ഇതിന് അഞ്ചല്ല അതിൽ കൂടുതൽ ഉപയോഗങ്ങളുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഞാൻ കോമൺ ആയിട്ട് കുറെ ആളുകളിൽ കണ്ടുവരുന്ന ഒരു അഞ്ച് പ്രശ്നം ചൂസ് ചെയ്താണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. അപ്പം നമ്മളുടെ ഫസ്റ്റത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് ആക്നീസ് ആണ്. ആക്നെ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ടീനേജർ അല്ലെങ്കിൽ കുറച്ച് ഓയിലി സ്കിന്നുള്ള ആളുകൾക്കൊക്കെ പൊതുവെ കുറച്ച് അധികമായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ആക്നീസ് എന്ന് പറയുന്നത്. നമ്മൾ നല്ലൊരു സ്കിൻ കെയർ ചെയ്ത് പോകുന്ന ആളുകൾക്ക് പോലും ഈ ആക്നേസിന്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. സോ നമ്മളുടെ ഫേസിൽ ഉണ്ടാകുന്ന ഒരു വലിയ ട്രബിളാണ് ഈ ആക്നീസ് എന്ന് പറയുന്നത്. കാരണം അത് പോയി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഒരു കറുത്ത പാടായിട്ട് കിടക്കും, പിന്നെ അത് പോകാൻ വേണ്ടിയിട്ട് അടുത്ത് ചെയ്യണം. അങ്ങനെ അങ്ങനെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ തരുന്ന ഒരു പ്രശ്നമാണ് ഈ ആക്നെ എന്ന് പറയുന്നത്. സോ നമ്മൾ ആക്നീസ് വരാതിരിക്കാൻ വേണ്ടി വേണം ആദ്യം നമുക്ക് ശ്രദ്ധിക്കാൻ. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ ആക്നീസ് വന്നിട്ടുണ്ടെങ്കിൽ അത് മാറാനും പിന്നെ ആക്നീസ് ഉണ്ടാവാതിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇതെന്ന് പറയുന്നത്. ഇതപ്പം നിങ്ങൾ ആക്നെ മാറുന്നതിന് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫേസ് നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്തതിന് ശേഷം ഒരു നല്ല രീതിയിൽ വെറ്റായിട്ടായിരിക്കും നിങ്ങളുടെ ഫേസ് ഉണ്ടാവുക. ആ ഒരു ടൈമിൽ വേണം നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നിങ്ങൾ എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വെറ്റായിട്ടിരിക്കുന്ന ഫേസിൽ ഇത് ജസ്റ്റ് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക.
റബ്ബ് ചെയ്യാന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് നല്ല ഫെദർ ടച്ചിൽ റബ്ബ് ചെയ്യാനാണ്. നിങ്ങളിങ്ങനെ എടുത്തിട്ട് ഉരയ്ക്കാൻ പാടില്ല, കാരണം ഇത് നിങ്ങളുടെ ഫേസ് ആണ്, ഇതൊരു കല്ലാണ്, ഇത് നല്ല റഫായിട്ടുള്ള ഒരു ഐറ്റാണ്. സോ നിങ്ങളുടെ ഫേസിൽ അങ്ങനെ ഒരുപാട് പ്രഷർ കൊടുത്ത് റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസിൽ കുഞ്ഞു കുഞ്ഞു മുറിവൊക്കെ വരും, അത് വേറൊരു പാടായിട്ട് മാറും. പിന്നെ അത് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി നടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഫേസ് ആണെന്ന് വിചാരിച്ച് വേണം നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത് നിങ്ങൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ചെറിയ കുരുക്കളുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരു ഫോർ ടു ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി വിസിബിൾ റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവും. കുറച്ച് വലിയ കുരുക്കളാണ് നിങ്ങൾക്കുള്ളതെന്നുണ്ടെങ്കിൽ മേ ബി ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടി എടുത്തെന്ന് വരും. പക്ഷെ ഫോർ ടു ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റങ്ങൾ കണ്ടിട്ട് തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. സോ നിങ്ങൾക്ക് ഇത് വീണ്ടും വീണ്ടും യൂസ് ചെയ്യണം എന്നുള്ളൊരു മോട്ടിവേഷൻ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കിട്ടും. അപ്പൊ ഇത്രയൊക്കെയാണ് ആക്നീസിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് ഹെൽപ്പ് ചെയ്യുന്നതും യൂസ് ചെയ്യേണ്ടതും. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ ഡയറക്റ്റ് യൂസ് ചെയ്യുന്നതിന് മുന്നേ എപ്പോഴും നിങ്ങളൊരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇതിപ്പോൾ ഏത് ആയുർവേദിക് പ്രോഡക്റ്റ് ആയിക്കോട്ടെ അതല്ലാത്ത പ്രോഡക്റ്റ് ആയിക്കോട്ടെ, നിങ്ങൾ എന്തൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴും നിങ്ങളുടെ ഫേസിലേക്ക് യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളത് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അത് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെയൊക്കെ സ്കിന്നിൻ്റെ എന്തുമായിട്ട് റിയാക്ട് ചെയ്തതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. സോ നിങ്ങൾ എന്തായാലും പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. സോ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ആക്നീസിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് അണ്ടർആംസിൽ ഉണ്ടാവുന്ന ബാഡ് ഓർഡറും സ്വെറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എനിക്ക് പേഴ്സണലി ഞാൻ ഈ ഒരു പ്രശ്നം കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരാളാണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എന്നാൽ എനിക്ക് ഒന്നിനും റിസൾട്ട് കിട്ടിയിട്ടില്ല. ഞാൻ ഒരുപാട് ഡിയോഡ്രൻസ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് നോക്കിയ ഒരാളാണ്. പക്ഷേങ്കിൽ നമുക്കത് യൂസ് ചെയ്ത് കുറച്ച് നേരത്തേക്ക് മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ്സ് ഉണ്ടാവാറുള്ളൂ. പിന്നെ അത് കഴിയുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് വീണ്ടും പഴയതുപോലെ തന്നെയാവും. സോ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു പ്രശ്നത്തിന് ഇത് എന്നെ ഹെൽപ്പ് ചെയ്തതെന്ന് പറയുന്നത് ഒറ്റ ഒരു യൂസിലാണ്. സോ അത് ഞാൻ ഫസ്റ്റ് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത് ആ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ടായിരുന്നു. ആൻഡ് അതിന് കിട്ടിയ റിസൾട്ട് കൊണ്ടാണ് ഞാൻ ഇത് ബാക്കിയുള്ള പ്രശ്നങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത് തന്നെ. സോ അത് ഞാൻ എങ്ങനെ യൂസ് ചെയ്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ അണ്ടർആംസിന് നല്ല രീതിയിൽ ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക. അത് നല്ല രീതിയിൽ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് കഴുകിയൊന്നും കളയേണ്ട ആവശ്യമില്ല. നമ്മൾ നോർമലായിട്ട് ഡ്രസ്സ് ചെയ്ത് നമുക്ക് നോർമലായിട്ട് നമ്മൾ ചെയ്യുന്ന പണികളൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ ഈ ഒരു പ്രൊഡക്റ്റിന്റെ റിസൾട്ട് വിസിബിൾ ആയിരിക്കും. കാരണം നിങ്ങൾക്ക് സ്വെറ്റിങ് ഭയങ്കര കുറവായിരിക്കും, നിങ്ങൾക്ക് ഉണ്ടാവുന്ന ബാഡ് ഓർഡർ കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവായിരിക്കും. നിങ്ങൾ പിന്നെ ഈ ഒരു സാധനത്തിന് അഡിക്റ്റഡ് ആവും. നമുക്ക് ഡിയോഡ്രൻസ് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് ഡിയോഡ്രൻസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് അധിക നേരം അതിന്റെ സ്മെല്ല് ലാസ്റ്റ് ചെയ്യുന്നതായിട്ട് മനസ്സിലാവും കേട്ടോ. നമുക്കിത് നല്ലൊരു നാച്ചുറൽ ഡിയോഡ്രന്റ് ആയിട്ട് കൂടി യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ് ഈ ഒരു ആലം സ്റ്റോൺ എന്ന് പറയുന്നത്. ആൻഡ് ഇത് ഞാൻ ഒരു യൂട്യൂബറുടെ വീഡിയോയിൽ കണ്ടിട്ടായിരുന്നു ഞാൻ ഈ ശരിക്കും ഈ ഒരു കാര്യം ആദ്യമേ തന്നെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിന് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ അണ്ടർആംസിലെ ട്രീറ്റ്മെന്റ്സിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത്. ആൻഡ് ഗ്രാജുവലി ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത് വഴി നമ്മളുടെ അണ്ടർആംസിലുണ്ടാവുന്ന ഡാർക്ക്നെസ് കുറയുമെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ഇപ്പോൾ ഇത് കുറച്ച് നാളായിട്ട് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. എനിക്കിപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വിസിബിൾ ആയി തുടങ്ങിയിട്ടില്ല. എങ്കിൽ പോലും നമുക്ക് ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡാർക്ക്നെസ് കുറയുമെന്നാണ് പറയുന്നത്. ഇനി നമ്മളുടെ മൂന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നതാണ് ഡാൻഡ്രഫ്. ഡാൻഡ്രഫ് ഇന്നത്തെ കാലത്ത് കോമൺ ആയിട്ട് കുറേ ആളുകളിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. ഇത്രത്തോളം ആളുകൾക്ക് ഈ ഡാൻഡ്രഫിന്റെ പ്രശ്നം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത് ഞാൻ ഒരു റോസ്മേരിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിന്റെ താഴെ വന്ന കമന്റ്സ് കണ്ടപ്പോൾ അതിനകത്ത് കുറേ ആളുകൾ നല്ല ഡാൻഡ്രഫാണ് ഡാൻഡ്രഫാണെന്ന് പറയുന്നത് കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഡാൻഡ്രഫ് ഇത്രത്തോളം ആളുകൾക്കുള്ള ഒരു പ്രശ്നമാണെന്നുള്ളത്. അപ്പോൾ ഡാൻഡ്രഫിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ നമുക്കിത് മൂന്ന് രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് നിങ്ങൾ യൂസ് ചെയ്യുന്ന വെള്ളത്തിൽ ഈ ഇതിന്റെ ഒരു പൊടി മിക്സ് ചെയ്ത്, ഇതിന്റെ പൊടി എന്ന് പറയുമ്പോൾ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്കിങ്ങനെ കിള്ളി പൊളിച്ച് കിള്ളി പൊളിച്ചാൽ പോലും ഇതിന്റെ പ്രോ പ്രൊടീനെ ഇതിന്റെ പൊടി നമുക്ക് കിട്ടും. അപ്പൊ നിങ്ങൾ ഇതിന്റെ ഇത് ചെറിയ ഭാഗം എടുത്തിട്ട് നല്ല രീതിയിൽ എന്തെങ്കിലും ഒരു ഹാർഡായിട്ടുള്ള സാധനം വെച്ച് നല്ല രീതിയിൽ ഇടിച്ച് പൊടിക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങൾ തല കഴുകാൻ യൂസ് ചെയ്യുന്ന വെള്ളത്തിലേക്ക് ആ ഒരു പൊടി മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ തല കഴുകുവാണെങ്കിൽ നിങ്ങൾക്ക് ഡാൻഡ്രഫ് കുറയ്ക്കാൻ പറ്റും. അതല്ലെങ്കിൽ രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിലിൽ ആ സെയിം പൊടി യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തല നന്നായിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ തലയിലെ ഡാൻഡ്രഫ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ പറ്റും. ഇനി അതും അല്ലെങ്കിൽ മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഷാമ്പു ഡൈല്യൂട്ട് ചെയ്യുന്ന ടൈമിൽ അതിനകത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു പൊടി കുറച്ച് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് തലയിൽ അപ്ലൈ ചെയ്ത് നിങ്ങൾക്കത് കഴുകി കളയാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ ഡാൻഡ്രഫ് റിമൂവ് ചെയ്യുന്നതിന് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് മാർക്കറ്റിൽ ഇത് രണ്ട് രീതിയിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇത് അപ്പൊ നിങ്ങൾക്ക് സ്റ്റോൺ ആയിട്ട് അവൈലബിൾ ആണ്, ഇത് പൗഡർ ആയിട്ട് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ കൂടുതലും സ്റ്റോൺ ചൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ടാവുക. കാരണം പൗഡറിൽ മറ്റെന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിയാൻ പാടില്ല. സ്റ്റോൺ ആവുമ്പോൾ നമുക്ക് വിശ്വസിച്ച് നമുക്ക് തന്നെ പൊടിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് പൊടിക്കാന്ന് പറയുന്നത് അത്ര ഭയങ്കരമായിട്ടുള്ള ഒരു പരിപാടിയൊന്നുമല്ല. നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് വീട്ടിൽ തന്നെ എന്തെങ്കിലും ഒരു ഹാർഡായിട്ടുള്ള സാധനം വെച്ച് രണ്ട് കുത്തു കൊടുത്തു കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞ് കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്കിത് സ്റ്റോൺ ആയിട്ട് വാങ്ങിച്ച് പൊടിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അതാണ് ഡാൻഡ്രഫ് റിമൂവ് ചെയ്യുന്നതിന് ഇത് യൂസ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. നമ്മളുടെ നാലാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മളുടെ നമ്മളിപ്പോൾ ഫേസ് ഒക്കെ ഷേവ് ചെയ്യുന്ന ടൈമിൽ അല്ലെങ്കിൽ നമ്മൾ ഫേഷ്യൽ റൈസേഴ്സ് ഒക്കെ യൂസ് ചെയ്ത് നമ്മളുടെ ഫേഷ്യൽ ലെയേഴ്സ് ഒക്കെ റിമൂവ് ചെയ്യുന്ന ടൈമിലൊക്കെ ചെറിയ രീതിയിൽ കട്ടും കാര്യങ്ങളൊക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ടല്ലേ. അങ്ങനെ മുറിവുകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ആ മുറിവുകളിലൊക്കെ പ്രൊഡക്റ്റ് പയ്യെ ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ മുറിവിലുണ്ടാവുന്ന ബാക്ടീരിയസിന്റെ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പെട്ടെന്ന് മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ അതിൽ ബ്ലീഡിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ബ്ലീഡിങ് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫേഷ്യൽ റൈസറൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു പ്രൊഡക്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നിങ്ങളുടെ ഫേസിൽ വീണ്ടും ഉണ്ടാവുന്ന കുരുക്കളൊക്കെ ഉണ്ടാവാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഒരു ആഫ്റ്റർ ഷേവ് അല്ലെങ്കിൽ ആഫ്റ്റർ ഫേഷ്യൽ റൈസറൊക്കെ കഴിഞ്ഞതിന് ശേഷം യൂസ് ചെയ്യാൻ ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇത് അങ്ങനെയും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതല്ലാതെ അഞ്ചാമതെന്ന് പറയുന്നത് ടോണറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ടോണറായിട്ട് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റിന്റെ പൊടി അതായത് ഈ ഒരു കല്ലിൽ നിന്ന് വരുന്ന പൊടി ഇച്ചിരി എടുത്ത് നിങ്ങൾ ഒരു കുപ്പിയിലാക്കി, ഒരു കുപ്പിയിൽ ഇച്ചിരി വെള്ളം എടുക്കുക, അതിനകത്തേക്ക് ഇതിന്റെ പൊടി ഇടുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു ടോണറായിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾക്കൊരു സ്പ്രേ ബോട്ടിൽ സ്പ്രേ ബോട്ടിലാക്കി ടോണറായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കോട്ടൺ പാഡിൽ മുക്കിയിട്ടാണെങ്കിൽ നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പോഴ്സ് ടൈറ്റ് ആവും, നിങ്ങളുടെ റിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഈ വക കാര്യങ്ങളൊക്കെ ഡിസപ്പിയർ ആയി പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അതും കുറച്ച് ദിവസത്തെ യൂസേജ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഇതൊക്കെ മനസ്സിലാവും. ഞാൻ ടോണറായിട്ട് യൂസ് ചെയ്തത്, ഞാൻ ഒരുപാട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ച ടോണറായിട്ട് യൂസ് ചെയ്യാറില്ല. ഞാൻ വളരെ കുറച്ച് എമൗണ്ട് മാത്രം ഇങ്ങനെ ഒരു കുപ്പിയിലാക്കിയിട്ട് അതിനകത്തേക്ക് ഇച്ചിരി ഇതിൻ്റെ പൊടി മിക്സ് ചെയ്തിട്ട് ഞാൻ ഒരു മൂന്ന് നാല് ദിവസം യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ആൻഡ് എൻ്റെ ഫേസിൽ ഇത് കണ്ടോ, ഈ ഒരു ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വിസിബിൾ ആയിട്ട് ഓപ്പൺ പോഴ്സ് കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പെങ്കിൽ അത് അത്യാവശ്യം നല്ല രീതിയിൽ ഡിസപ്പിയർ ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ നെറ്റിയിലെ കുരുക്കൾ പിരിപിരിവുന്ന കുറേ കുരുക്കൾ ഇപ്പോഴും ഈ ഭാഗത്തൊക്കെ ഇച്ചിരി ഉണ്ട്, എന്നാലും ഈ ഭാഗത്തുള്ളതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് വിസിബിൾ ആവും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അഞ്ച് ഉപയോഗങ്ങൾ എന്ന് പറയുന്നത്. ഇത് കൂടാതെ തന്നെ ഇത് നിങ്ങൾക്ക് സൺബേൺസിന് യൂസ് ചെയ്യാൻ പറ്റും, വൂൺസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് യൂസ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ നിങ്ങൾക്ക് വാട്ടർ പ്യൂരിഫിക്കേഷന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ കുറേ യൂസേജസ് ഉണ്ട്. അതുപോലെ ഫീറ്റിൽ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ തൊലിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് ഭയങ്കര റഫായിട്ടിരിക്കുന്ന ഫീറ്റ് ആണെങ്കിൽ അവിടെ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫീറ്റ് കുറച്ചും കൂടെ സ്മൂത്ത് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് അത്യാവശ്യം അടുത്തുള്ള എല്ലാ ആയുർവേദ ഷോപ്പിലും ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അത്രയ്ക്കാണ് എനിക്ക് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയ്ക്കുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye guys.